ഹെൽത്തി ഫുഡ് ഡയറ്റ് ചലഞ്ച് അടുത്തിടെയാണ് മഷൂറ ബഷീർ ആരംഭിച്ചത്. എന്നാൽ ചലഞ്ച് തുടങ്ങിയ ശേഷം കുറച്ചു ദിവസം മാത്രമേ അതുമായി ബന്ധപ്പെട്ടുള്ള ഡെയിലി വ്ലോഗ് മഷൂറ പങ്കുവച്ചിരുന്നുള്ളൂ. 5 ദിവസമായി മഷൂറയുടെ ഡെയിലി വ്ലോഗ് കാണാതായതോടെ ആരാധകർ കാരണം തിരക്കി. മെസ്സേജുകളും കമന്റ് ബോക്സും നിറഞ്ഞതോടെ കാരണം വ്യക്തമാക്കിയെത്തിയിരിക്കുകയാണ് ബഷീർ. മഷൂറയുടെ കുടുംബത്തിൽ അടുത്തിടെ ഉണ്ടായ മരണമാണ് കാരണം. വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞ് ഫുഡിന്റെ വീഡിയോയും കാണിച്ചു പോയ പോക്കാണ്. പിന്നീട് വീഡിയോ ഒന്നും ചെയ്തില്ല. 5 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. അന്ന് ഞങ്ങൾ ജുമാ കഴിഞ്ഞ് ഫുഡിന്റെ വീഡിയോയും ചെയ്തു നിൽക്കുന്ന സമയത്ത് മഷൂറയുടെ വീട്ടിൽ നിന്നും ഒരു കോൾ വന്നു. മഷൂറയുടെ ഉമ്മയുടെ വാപ്പ മരിച്ചുവെന്നറിയിച്ചുള്ള കോളായിരുന്നു. അതോടെ മഷു ഭയങ്കര വിഷമത്തിലായി. ഞങ്ങളുടൻ റെഡിയായി മാംഗ്ലൂർക്ക് പുറപ്പെട്ടു. 10-30 കിലോമീറ്ററോളം വണ്ടിയോടിച്ചു. അപ്പോഴാണ് മഷുവിന്റെ വാപ്പ വിളിച്ചത്. ബോഡി വൈകാതെ സംസ്കരിക്കാൻ തീരുമാനിച്ചുവെന്നും അതിനാൽ എത്ര ഓടിയെത്താൻ ശ്രമിച്ചാലും എത്താൻ കഴിയില്ലെന്നും അതിനാൽ തിരികെ പൊക്കൊള്ളാനും വാപ്പ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര പാതി വഴിയിൽ അവസാനിപ്പിച്ച് തിരികെ വന്നു. ആ മരണമറിഞ്ഞതിന്റെ വിഷമത്തിലായിരുന്നു മഷൂറയും ഞങ്ങളും എല്ലാം. മഷൂറ റെഡിയായി കിട്ടാൻ 2-3 ദിവസം പിടിച്ചു. ഇന്നലെ മുതലാണ് മഷൂറ വീണ്ടും ഒന്ന് ആക്റ്റീവായി തുടങ്ങിയത്. ചെയ്ത വീഡിയോ പോലും അപ്ലോഡ് ചെയ്യാനുള്ള അവസ്ഥയിലായിരുന്നില്ല മഷൂറ. ഈ മാസം അവസാനം ഞങ്ങൾ മാംഗ്ലൂർക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് മരണവീട്ടിൽ പോകാമെന്ന് കരുതുന്നു. ഒരുപാട് പേർ മെസ്സേജ് അയച്ചിരുന്നു. ചലഞ്ച് വീഡിയോ നിർത്താനുള്ള കാരണം ചോദിച്ചിരുന്നു. ഈ സംഭവങ്ങളൊക്കെയാണ് കാരണം. കുറച്ചുപേർക്ക് റിപ്ലൈ കൊടുത്തിരുന്നു. വീണ്ടും പഴയ ട്രാക്കിൽ കയറാനുള്ള ശ്രമത്തിലാണ്. മനുഷ്യന്മാരുടെ കാര്യമാണ്. ആർക്ക് എന്ത് എപ്പോൾ സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. മാക്സിമം ലൈഫിൽ ഹാപ്പിയായി വഴക്കൊന്നും ഉണ്ടാക്കാതെ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക. എന്നാണ് മരണം സംഭവിക്കുക എന്നറിയില്ല, ബഷീർ പറഞ്ഞു. എല്ലാവരും ഉപ്പൂപ്പയ്ക്ക് വേണ്ടി ദുബാ ചെയ്യണമെന്ന് മഷൂറയും ആവശ്യപ്പെട്ടു. അതേസമയം പുതിയ വീഡിയോയിൽ സുഹാനയുടെ ജ്വല്ലറി ബിസിനസ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും ബഷീർ പങ്കുവച്ചു. ചൈനയിൽ നിന്നും പ്രോഡക്ട്സ് എല്ലാം എത്തി. സുഹാനയുടെ ജ്വല്ലറി ബിസിനസ്സായ ബ്ലിംഗ് ബേ വെബ്സൈറ്റ് ഓണായി. ഹെവി സെയിൽ നടക്കുന്നുണ്ട്. വ്ളോഗ് ചെയ്യാൻ പോലും ടൈമില്ല. ഫോട്ടോ എടുക്കാനും മറ്റു കാര്യങ്ങളുമെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതിനിടയിൽ പാക്കിംഗ് അടക്കം എല്ലാ കാര്യങ്ങളും സ്റ്റാഫിന് ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണം. മഷൂറയും സുഹാനയും കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഐറ്റംസ് വീഡിയോ ആയി ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഒരുപാട് കളക്ഷൻ സൈറ്റിലുണ്ട്. മഷൂറ ഒരുവിധം കാര്യങ്ങൾ പഠിച്ചു. സുഹാനയെ ഒന്നേന്ന് തുടങ്ങി എല്ലാം പഠിപ്പിക്കണമെന്നും ബഷീർ പറഞ്ഞു. ആദ്യം കോസ്മെറ്റിക്സ് ബിസിനസ്സാണ് ബഷീർ ആരംഭിച്ചത്. പിന്നാലെ രണ്ടാം ഭാര്യ മഷൂറ വസ്ത്രങ്ങളുടെ ഓൺലൈൻ സെയിൽ ബിസിനസ് ആരംഭിച്ചു. ശേഷമാണ് ആദ്യ ഭാര്യ സുഹാനയ്ക്കായി ജ്വല്ലറി ബിസിനസ് കൂടി ബഷീർ തുടങ്ങിക്കൊടുത്തത്.